പല ഘട്ടത്തിൽ ഈ സർക്കാരിനെ കുറിച്ച് നമുക്കറിയാം. സർക്കാർ വലിയ ആവേശം കാണിക്കും, സർക്കാരിന് അതിൻ്റെ കാമ്പ് മനസ്സിലാവും. അതിപ്പോൾ ശബരിമല പോലും ഇങ്ങോട്ട് എടുത്താൽ മനസ്സിലാവും. വലിയ നവോത്ഥാന ആവേശം, വിപ്ലവ ആവേശമൊക്കെ കാണിക്കും. പക്ഷേ കാമ്പ് മനസ്സിലായി കഴിയുമ്പോഴാണ് പിന്മാറുക. അത് അമ്മയുടെ കാര്യത്തിലടക്കം സർക്കാർ സ്വീകരിച്ചിട്ടുള്ള സമീപനത്തിൽ വ്യക്തമാണ്. ദിലീപ് ഈ കേസിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളുടെ ഒരു പരമ്പര നമുക്ക് കാണാം. മൊഴിമാറ്റങ്ങളുടെ, വ്യാജ ഹോസ്പിറ്റൽ റെക്കോർഡ്സ് ഉണ്ടാക്കുന്നതിൻ്റെ എത്ര പേരാണ് മൊഴി മാറ്റിയത്. ദിലീപും ദിലീപിൻ്റെ പാർട്ട്ണറും ദിലീപിൻ്റെ സുഹൃത്തായിരുന്ന കാവ്യയും ഇൻഡസ്ട്രിയിലുണ്ടായിരുന്ന നമുക്കെല്ലാവർക്കും അറിയുന്ന പരമമായ യാഥാർത്ഥ്യങ്ങൾ പലതും കോടതിയിൽ പോയി ഇവരെല്ലാം മാറ്റി പറഞ്ഞതിനാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ദിലീപും അവരും തമ്മിൽ ഒരു കാലത്ത് പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നം ഇൻഡസ്ട്രിയിലെ പല ആൾക്കാരും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അവരുടെ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ് നമുക്കെല്ലാം അറിയാം. ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന മട്ടിൽ കാവ്യ മാധവൻ മുതൽ ഇടവേള ബാബുവും സിദ്ദിഖും ഇവരെല്ലാവരും പോയി മാറ്റി പറഞ്ഞ എന്തിനാണ്? കോടതിയിൽ ഒരു വേള പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ കോടതിയിൽ മാറ്റി പറഞ്ഞ എന്തിനാണ്? വ്യാജ റെക്കോർഡ്സ് ഉണ്ടാക്കിയ എന്തിനാണ്? ഒരു ഘട്ടത്തിൽ ദിലീപ് തന്നെയും പറഞ്ഞു, അതെന്താ, ആക്രമണം നേരിട്ട ഒരു നടിക്ക് പെട്ടെന്ന് പൊതുവേദിയിലേക്ക് വീണ്ടും രംഗപ്രവേശനം ചെയ്യാൻ കഴിയുമോ? അങ്ങനെ ആക്രമണം നേരിട്ടുണ്ടോ എന്ന് സംശയം തന്നെ അയാൾ മാത്രമായി പങ്കുവയ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദിലീപ് ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ടാണോ പോയിട്ടുള്ളതെന്ന് ചോദിച്ചാലല്ല, എന്തൊക്കെയോ തരത്തിലുള്ള മാനിപ്പുലേഷൻസ് അയാൾ നടത്തുന്ന നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. പിന്നൊന്ന് ഈ പൾസർ സുനിയുടെ, അപ്പോൾ പിന്നെ ദിലീപ് അല്ല എന്ന് കരുതട്ടെ, ആരാണ് ഇതിൻ്റെ ഗൂഢാലോചന കേന്ദ്രം എന്നൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ ഒരു ഗൂഢാലോചന കേന്ദ്രവും ഇല്ല. കുറേ ക്രിമിനലുകളുടെ എന്താ പറയുന്നത് സാധാരണ നിലയ്ക്കുള്ള അതിക്രമമാണെന്ന് വിചാരിക്കാൻ ഒരു നിർവാഹം ഇതിനകത്ത് ബാക്കിയില്ല എന്ന് കാണേണ്ട കാര്യമാണ്. അപ്പോൾ അതിൽ ഞാൻ വീണ്ടും പറയുന്ന പോയിൻ്റ് അതാണ്. ഇതിലെ ഒരു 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 കിൻപിൻ ആരാണെന്നതിൻ്റെ ഗൂഢാലോചന കണ്ടെത്തി ശിക്ഷിക്കുന്നതിൽ സ്റ്റേറ്റ് പരാജയപ്പെട്ടു പോയി. ആ സ്റ്റേറ്റ് പരാജയപ്പെടുമ്പോൾ സ്റ്റേറ്റിന് അതിനകത്ത് പരിധി കവിഞ്ഞ നിരാശയൊന്നും സ്റ്റേറ്റ് രേഖപ്പെടുത്തി കാണുന്നില്ല. ദിലീപ് രക്ഷപ്പെട്ടല്ലോ എന്ന സങ്കടവും നിരാശയും രോഷവും ആരും പങ്കുവെക്കുന്നില്ല. അത് പ്രതിപക്ഷത്തിനുമില്ല, സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്കുമില്ല. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഘട്ടത്തിൽ നാം കണ്ടതാണ്. ഈ അക്രമത്തിന് ശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്, ഓർക്കണം. ആ അക്രമത്തിന് കാരണമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നവർക്ക് ആ അക്രമത്തിൻ്റെ മേലുള്ള കേസ് ജെനുവിനായി പോകണമെന്നും അതിലെ ഏത് ഉന്നതനും പിടിക്കപ്പെടണമെന്നൊരു നിലപാടുണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്ക് ആ കാര്യത്തിൽ സംശയമാണ്. പല ഘട്ടത്തിൽ ഈ സർക്കാരിനെ കുറിച്ച് നമുക്കറിയാം. സർക്കാർ വലിയ ആവേശം കാണിക്കും, സർക്കാരിന് അതിൻ്റെ കാമ്പ് മനസ്സിലാവും. അതിപ്പോൾ ശബരിമല പോലും ഇങ്ങോട്ട് എടുത്താൽ മനസ്സിലാവും. വലിയ നവോത്ഥാന ആവേശം, വിപ്ലവ ആവേശമൊക്കെ കാണിക്കും. പക്ഷേ കാമ്പ് മനസ്സിലായി കഴിയുമ്പോഴാണ് പിന്മാറുക. അത് അമ്മയുടെ കാര്യത്തിലടക്കം സർക്കാർ സ്വീകരിച്ചിട്ടുള്ള സമീപനത്തിൽ വ്യക്തമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നത്, സൊസൈറ്റിയിലെ ഒരു വിഭാഗം ആൾക്കാർ അവർക്കൊപ്പം തന്നെയാണെന്ന് നിലപാട് പ്രഖ്യാപിച്ചേ പോകുന്നവർക്ക് അത് ഡിക്ലെയർ ചെയ്യാൻ, അല്ലെങ്കിൽ ഉള്ളിലുണ്ടായിരുന്നവർക്ക് ഡിക്ലെയർ ചെയ്യാൻ ഇന്നലെ ഒരു ദിവസം കിട്ടിയിരിക്കുന്നു എന്നൊരു വിഷയത്തിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. അങ്ങനെയാണ് അയാൾക്കത് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അയാൾ കേസിൽ പ്രതിയായിരിക്കും തന്നെ അയാളെക്കുറിച്ച് വെളുപ്പിച്ച, അയാളെക്കുറിച്ച് ഭംഗിയുള്ള ലേഖനം എഴുതാൻ ഇവിടെ ഇഷ്ടംപോലെ മുഖ്യധാര മാധ്യമങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ഒരു വശത്ത് അയാൾക്കെതിരായിട്ടുള്ള വാർത്ത, ഇപ്പുറത്ത് അയാളെ പുകഴ്ത്തുന്ന കവർ ചിത്രങ്ങളുമായിട്ട്.